പാടി സ്തുതിച്ച നേരം പണമെടുത്താടിയ നാഗരാജൻ, പാടി സ്തുതിച്ച നേരം പണമെടുത്താടിയ nagayakshi. അതിയാൽ വാഴുന്നത് വെട്ടിക്കോട്ടാണ്, അതിയാൽ വാഴുന്നത് വെട്ടിക്കോട്ടാണ്. വീണഗാനങ്ങൾ കേട്ടത് ചെവിയുണര്, വീണഗാനങ്ങൾ കേട്ടത് ചെവിയുണര്. വെട്ടിക്കോട്ടമരും ദേവാ നാഗരാജാവേ, വെട്ടിക്കോട്ടമരും ദേവാ നാഗയക്ഷിയമ്മേ. വീണഗാനങ്ങൾ കേട്ട് സോഴിഞ്ഞാട്, വീണഗാനങ്ങൾ കേട്ട് സോഴിഞ്ഞാട്.
സർപ്പങ്ങളെ ഭൂമിയിലെ പ്രത്യക്ഷ ദൈവങ്ങളായാണല്ലോ കരുതുന്നത്. സർപ്പം പ്രസാദിച്ചാൽ സർവ്വതും ലഭിക്കുമെന്നും സർപ്പം കോപിച്ചാൽ സർവ്വതും നശിക്കുമെന്നുമാണ് വിശ്വാസം. സർപ്പദോഷങ്ങൾ മൂലം ജീവിതത്തിൽ പലവിധത്തിലുള്ള ദുരിതങ്ങളാണ് ഉണ്ടാകുന്നത്. നാഗപ്രീതി നേടിയാൽ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറി അഭിവൃദ്ധി പ്രാപിക്കുകയും സന്താന ദുരിതങ്ങളും മംഗല്യദോഷങ്ങളുമുള്ളവർ നാഗപ്രീതി നേടിയാൽ സർവ്വദോഷങ്ങളും മാറുമെന്നുമാണ് വിശ്വാസം. നാഗാരാധനയ്ക്ക് ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. കേരളത്തിൽ നാഗങ്ങളെ ആരാധിക്കുന്നതിന് തുടക്കമിട്ട ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ നാഗക്ഷേത്രം കൂടിയാണിത്. കശ്യപ പ്രജാപതിക്ക് കദ്രു എന്ന പത്നിയിൽ ജനിച്ച പുത്രരായ 8 നാഗരാജാക്കളിൽ ജ്യേഷ്ഠനും ശ്രേഷ്ഠനുമായ അനന്തഭഗവാനെ തനതായ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. പരശുരാമനാണ് ഇവിടെ നാഗപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് വിശ്വാസം. ഈ സമയം ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും ചെയ്തുവത്രേ. അതുകൊണ്ട് തന്നെ വെട്ടിക്കോട്ട് നാഗരാജാവ് ബ്രഹ്മവിഷ്ണു മഹേശ്വര തേജസ്സുകളുടെ സമൂർത്ത രൂപമായി ഇവിടെ കുടികൊള്ളുന്നു. സംസ്ഥാനത്ത് അകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഓരോ ആയില്യം നാളും ഇവിടം ജനസമുദ്രമാണ്.
നമസ്തേ. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം കേരളത്തിൻ്റെ ഉൽപ്പത്തിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ്. പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതിന് ശേഷം കേരളത്തിലെ ഭൂമി വാസയോഗ്യമല്ലായിരുന്നുവെന്നും ഇവിടെ ഉണ്ടായിരുന്ന ജലത്തിൽ കടലോരിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് മാറുന്നതിനായി പരശുരാമൻ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയെന്നും ശ്രീ പരമേശ്വരൻ പറഞ്ഞതനുസരിച്ച് അനന്ത ഭഗവാനെ തപസ് ചെയ്തുവെന്നും അനന്ത ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അനന്ത ഭഗവാന്റെ അനുഗ്രഹത്താൽ അനന്ത ഭഗവാന്റെ അനുയായികളാൽ ഇവിടുത്തെ ജലത്തിലെ കടലോര് മാറിയെന്നും കടലോര് മാറ്റിയെടുത്തുവെന്നും ഭൂമി വാസയോഗ്യമാക്കി എന്നുമാണ് ഐതിഹ്യം. അപ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വെട്ടിക്കോട് എന്ന പേര് വന്നത്. അതുപോലെ തന്നെ ആദ്യമായി പരശുരാമൻ കേരളം സൃഷ്ടിച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ടാണ് ഇവിടെ ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നാഗരാജാവായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അനന്ത ഭഗവാനെയാണ്. അപ്പോൾ അനന്ത ഭഗവാന്റെ തിരുനാളായ കന്നിമാസത്തിലെ ആയില്യമാണ് വെട്ടിക്കോട്ടായില്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വെട്ടിക്കോട്ടായില്യത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് എഴുന്നള്ളത്ത്. സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെ സർവ്വവാദ്യ മേളങ്ങളോടും കൂടി മേപ്പള്ളിയിലത്തെ നിലവറയിലെ തേവാരപ്പുരയിലേക്ക് എഴുന്നള്ളിച്ച് അവിടെ വെച്ച് നിവേദിച്ച് ആ നിവേദ്യത്തിന് ശേഷം തിരിച്ച് അമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് വാദ്യമേളഘോഷങ്ങളോടെ പ്രദക്ഷിണം വെച്ച് പുള്ളുവൻ പാട്ടോടുകൂടി അകത്തേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് കന്നിമാസത്തിലെ ആയില്യത്തിനുള്ള എഴുന്നള്ളത്ത്. ഈ എഴുന്നള്ളത്ത് കണ്ടുവരുന്നത് വളരെ വിശേഷ്യമാണ്. അതായത് ഒരു വർഷത്തേക്ക് പിന്നെ വിഷഭയം ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ഈ സമയങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതും ഈ സമയം ഇത് ദർശിക്കുന്നതും വളരെ പുണ്യമാണ്. വളരെ ദൂരദേശങ്ങളിൽ നിന്നും ഓരോ ആളുകൾ ഇതിനായി പ്രത്യേകം എത്തിച്ചേരാറുണ്ട്. ഇതാണ് കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ എഴുന്നള്ളത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ മറ്റ് പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് കന്നിമാസത്തിലെ പൂയം നാളിലെ ദീപാരാധന. ഇവിടെ എല്ലാ ദിവസവും ദീപാരാധന ഇല്ല. ആ വർഷത്തിൽ 2 ദിവസമാണ് ദീപാരാധനയുള്ളത്. ഒന്ന് കന്നിമാസത്തിലെ പൂയത്തിനും ഒന്ന് തുലാമാസത്തിലെ പൂയത്തിനുമാണ്. അപ്പോൾ കന്നിമാസത്തിലെ പൂയത്തിൻ്റെ ദീപാരാധന പൂയം തൊഴിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് തൊഴുന്ന സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെ നാഗയക്ഷിയമ്മയും ദീപാരാധന നടത്തുന്നത് തൊഴുന്നത് വളരെ വിശേഷമാണ്. ഇത് വർഷത്തിലൊരിക്കലും നടത്തുന്ന ദീപാരാധന ആയതിനാൽ ഇത് തൊഴുവാൻ വേണ്ടി വളരെയധികം ഭക്തജനങ്ങൾ ദൂരദേശങ്ങളിൽ നിന്ന് പോലും എത്തിച്ചേരാറുണ്ട്. ഈ വർഷത്തെ വെട്ടിക്കോട്ടായില്യം സെപ്റ്റംബർ 22 മുതൽ 29 വരെയാണ് കൊണ്ടാടപ്പെടുന്നത്. അതിൽ സെപ്റ്റംബർ 26-ാം തീയതി പുണർതം, 27-ാം തീയതിയാണ് പൂയം. പൂയത്തിൻ്റെ അന്നാണ് പൂയം തൊഴിൽ എന്നറിയപ്പെടുന്ന പൂയം ദീപാരാധന നടക്കുന്നത്. സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെ തൊഴുന്നത് വളരെ വിശേഷ്യമാണ് അന്നത്തെ ദിവസം. അതിനുശേഷമാണ് സെപ്റ്റംബർ 28-ാം തീയതിയാണ് കന്നിമാസത്തിലെ ആയില്യം. ആ ആയില്യ ദിവസം വൈകുന്നേരം 3 മണിക്കാണ് ഭഗവാന്റെ എഴുന്നള്ളത്ത്. സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയും കൂടി നിലവറയിലേക്ക് തേവാരപ്പുരയിലേക്ക് എഴുന്നള്ളിച്ച് അത് തൊഴുന്നത് വളരെ പ്രാധാന്യമേറിയ ഒന്ന് തന്നെയാണ്. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് സർപ്പബലി, അഷ്ടനാഗപൂജ, പാൽപ്പായസ ഹോമം, നൂറും പാലും ഇവയൊക്കെയാണ്. അതിൽ അഷ്ടനാഗ പൂജ എന്ന് പറയുന്നത് അഷ്ടനാഗ പ്രതിഷ്ഠ ശിവസമേതമായിട്ടുള്ള മഹാദേവ സമേതനായിട്ടുള്ള അഷ്ടനാഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് ഇവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അഷ്ടനാഗ പൂജ. സർപ്പബലി എന്ന് പറയുന്നത് ഇവിടെ വളരെ വിശേഷമായ പൂജയാണ്. ഈ സർപ്പബലി കന്നിമാസത്തിലെ ആയില്യം തൊട്ട് ഇടവമാസത്തിലെ ആയില്യം വരെയുള്ള നാളുകളിൽ മാത്രമേ നടത്തപ്പെടുകയുള്ളൂ. ഇത് ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ്. മറ്റുള്ള ദേശങ്ങളിൽ നടക്കുന്നത് പോലെയല്ല ഇവിടുത്തെ സർപ്പബലി വളരെ വിശേഷ്യമാണ്. അത് വ്യത്യസ്തമാണ്. ഇവിടെ അമ്പലത്തിലല്ലാതെ വേറെ എങ്ങും ഈ സർപ്പബലി ഈ രീതിയിൽ നടത്തപ്പെടുന്നില്ല, ഈ ചിട്ടയോടുകൂടി നടത്തപ്പെടുന്നില്ല. അതാണ് സർപ്പബലിയുടെ പ്രാധാന്യം. പിന്നെ പാൽപ്പായസ ഹോമം എന്ന് പറയുന്നത് സർപ്പദോഷങ്ങളും സർപ്പദുരിതങ്ങളും അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി നടത്തുന്ന വഴിപാടാണ് പാൽപ്പായസ ഹോമം. അത് ഇവിടെ വിശേഷിയാൽ നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ്. അത് എല്ലാ ദിവസവും നടത്തപ്പെടുന്നതാണ്. തലേ ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്താലേ പിറ്റേ ദിവസത്തേക്ക് നടത്തപ്പെടുകയുള്ളൂ. ഇവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളായിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ അനന്ത ഭഗവാന്റെ സങ്കല്പത്തിലുള്ള നാഗരാജാവാണ്. അതിനോടുകൂടി നാഗയക്ഷിയമ്മയുമുണ്ട്. അതുകൂടാതെ തന്നെ അഷ്ടനാഗത്തറ ഇവിടുത്തെ ഒരു ഉപപ്രതിഷ്ഠയാണ്. അതായത് അനന്തൻ, ഗുളികൻ, വാസുകി, ശംഖുപാലൻ, തക്ഷകൻ, മഹാപത്മൻ, പത്മൻ, കാർക്കോടകൻ എന്നീ അഷ്ടനാഗങ്ങളെ മഹാദേവ സമേതനായിട്ടാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടത്തുന്ന പ്രധാന പൂജയാണ് അഷ്ടനാഗ പൂജ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് കൂടാതെ തന്നെ ആഗമ സർപ്പക്കാവ് എന്ന് പറഞ്ഞ പ്രത്യേകമായ കാവുണ്ട്. അത് പുറത്തുനിന്ന് ആവാഹിച്ചു കൊണ്ടുവരുന്ന നാഗചൈതന്യങ്ങളെ കുടിയിരുത്തുന്ന സ്ഥലമാണ്. എല്ലാ വർഷത്തിലും ആഗമ സർപ്പക്കാവിൽ നൂറുംപാല് നടക്കാറുണ്ട്. അത് തുലാമാസത്തിലെ ആയില്യത്തിന് ശേഷം വരുന്ന ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ് നടക്കുന്നത് ആഗമ സർപ്പക്കാവിലെ നൂറുംപാല്. പിന്നെ ഉള്ളത് മേപ്പള്ളി ഇല്ലത്തിൻ്റെ നിലവറയും തേവാരപ്പുരയുമാണ്. ഈ നിലവറയും തേവാരപ്പുരയും ഈ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നിലവറയിൽ അനന്തഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് വളരെ വിശേഷമാണ്. ഈ നിലവറയിൽ വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കുകയുള്ളൂ. അവിടുന്ന് തുറക്കുന്ന ദിവസമാണ് നിലവറയിൽ നൂറും പാലും നടത്തപ്പെടുന്നത്. അത് തുലാമാസത്തിലെ മകത്തിനോ അല്ലെങ്കിൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞ് വരുന്ന ദ്വാദശിക്കോ ആണ് നിലവറയിൽ നൂറും പാലും നടത്തപ്പെടുന്നത്.
പൂർണ്ണ വിശ്വാസത്തോടെ ഇവിടെ വന്ന് നാഗങ്ങളോട് പ്രാർത്ഥിച്ചാൽ എന്തു നടക്കാത്ത കാര്യവും അതെത്ര തന്നെ അസാധ്യമായിരുന്നാലും അത് നടന്നിരിക്കുമെന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ കാണുന്ന ഭക്തജനത്തിരക്ക്. ഈ ക്ഷേത്ര സന്നിധിയിലെത്തി പ്രാർത്ഥിച്ച് ജീവിത ദുരിതങ്ങളിൽ നിന്നും കരകയറിയവരാണ് ഇവരെല്ലാം. എല്ലാ ആയില്യത്തിനും ഇവിടെ എത്തുന്നവർ, എല്ലാ ഞായറാഴ്ചയും ഇവിടെ എത്തുന്നവർ, എല്ലാ കന്നി ആയില്യത്തിനും ഇവിടെ എത്തുന്നവർ, അങ്ങനെ ഭഗവാനെ കഴിയുമ്പോഴൊക്കെ വന്ന് തൊഴുന്ന ഭക്തർ. തങ്ങളുടെ ജീവിത ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ കൈപിടിച്ചുയർത്തിയ നൂറുകണക്കിന് ഭക്തരെ ഇവിടെ കാണാം. ഇവർക്കോരോരുത്തർക്കും പറയാൻ അനുഭവങ്ങളേറെയാണ്.
ആദിമൂലം വെട്ടിക്കോട് ക്ഷേത്രത്തിൽ ഞാൻ എല്ലാ മാസവും ആയില്യത്തിന് വന്ന് നൂറും പാലും നടത്തി ഭഗവാനെ ഭജിച്ച് തൊഴുന്നുണ്ട്. എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുടങ്ങാതെ ഞാനും എൻ്റെ മക്കളും മാസം തോറും ഇവിടെ വന്ന് ഭജിച്ച് ഭഗവാനെ ഭജിച്ച് ഞങ്ങൾ തൊഴുന്നുണ്ട്. ഞങ്ങൾക്കൊരു കുഴപ്പങ്ങളുമില്ല. ഭഗവാൻ നേട്ടങ്ങളെ തന്നിട്ടുണ്ട്. എല്ലാ ഐശ്വര്യവും ഞങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാ മാസവും ഇവിടെ വന്ന് തൊഴും. മോൻ വെളിനാട്ടിൽ നിന്ന് വരുമ്പോൾ അവനുമായിട്ട് വരും. അവനില്ലാത്തപ്പം ഞങ്ങൾ അമ്മയും മക്കളും കൂടെ മാസം തോറും വരും, വന്ന് ഭഗവാനെ ഭജിക്കും. ഞങ്ങൾക്ക് അതുകൊണ്ടൊരു കുഴപ്പവും ഇല്ല. ഭൂമിയും വീടും എല്ലാ സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നിലനിർത്തി തരുമെന്നുള്ള വിശ്വാസത്തെ ഞങ്ങൾ എപ്പോഴും ഇവിടെ വരും.
ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് മിക്കവാറും വ്യത്യസ്തമാണ്. എല്ലാ ദിവസങ്ങളിലും അതിരാവിലെ യഥാക്രമം അഭിഷേകം, നിവേദ്യ സമർപ്പണം, പൂജ എന്നിവ നടക്കുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞിരിക്കണമെന്ന് നിയമമുണ്ട്. തുടർന്ന് മധ്യാഹ്നത്തിൽ മുമ്പായി ഉച്ചപൂജയും നടക്കുന്നു. ഞായറാഴ്ച ഭക്തജനത്തിരക്ക് വർദ്ധിക്കുന്നതിനാൽ അവരുടെ സൗകര്യം പരിഗണിച്ച് ഉച്ചപൂജയും സമയം നീണ്ടുപോകാറുണ്ട്. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷമേ നടയടയ്ക്കുകയുള്ളൂ. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് വിളക്ക് വയ്പ് മാത്രമേയുള്ളൂ. കന്നിമാസത്തിലെ ആയില്യമാണ് ഇവിടെ ഏറെ പ്രാധാന്യം. ഇത് വെട്ടിക്കോട്ട് ആയില്യമെന്നാണ് അറിയപ്പെടുന്നത്. അന്നേ ദിവസം ദേവന്റെ പിറന്നാളായി ആഘോഷിക്കുന്നു. ആയില്യത്തിന് 7 ദിവസം മുൻപ് തന്നെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും മറ്റു സവിശേഷ ചടങ്ങുകളും ആരംഭിക്കും. ഈ വർഷത്തെ വെട്ടിക്കോട്ട് ആയില്യം സെപ്റ്റംബർ 28-നാണ്. അതിനു മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ സെപ്റ്റംബർ 22 കന്നി 6-ന് ആരംഭിക്കും. പൂയം നാൾ, അതായത് സെപ്റ്റംബർ 27-ന് സർവാഭരണ വിഭൂഷിതരായ നാഗരാജാവിൻ്റെയും nagayakshi യുടെയും ദീപാരാധന ദർശിക്കുന്നത് ഭാഗ്യമുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന അനുഗ്രഹമാണ്. അന്നേ ദിവസം നട അടച്ച ശേഷം കഥകളി നടക്കും. ആയില്യം നാളിൽ വെളുപ്പിന് നട തുറന്ന് നിർമാല്യ ദർശനം കഴിഞ്ഞ് അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, നൂറും പാലും എന്നിവയ്ക്ക് ശേഷം ഉച്ചയോടുകൂടി സർവാലങ്കാര വിഭൂഷിതനായ നാഗരാജാവിനെ എല്ലാവിധ വാദ്യങ്ങളോടും കൂടി ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ എഴുന്നള്ളത്ത് കണ്ടു തൊഴുന്നവർക്ക് ഒരു വർഷത്തേക്ക് വിഷഭയമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. നാലുകെട്ടിനകത്ത് എഴുന്നള്ളിച്ചിരുത്തിയിട്ടുള്ള പൂജാദികൾ കഴിഞ്ഞ് ക്ഷേത്രത്തിനുള്ളിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ച് പുള്ളുവന്മാരുടെ സ്തുതിഗീതങ്ങളോടെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. സന്ധ്യയോടുകൂടിയാണ് ഏറ്റവും പ്രധാനമായ സർപ്പബലി ആരംഭിക്കുന്നത്. സർപ്പബലിക്ക് ശേഷം നടയടയ്ക്കും. മകം നാളിൽ ഇളനീരഭിഷേകം കഴിഞ്ഞ് ശുദ്ധികലശമാടുന്നതോടെ ആയില്യത്തിൻ്റെ ചടങ്ങുകൾ അവസാനിക്കുന്നു. തുലാമാസത്തിലും ഇതേ ചടങ്ങുകളോടെ ആയില്യം ആഘോഷിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഊരാൺമ മേപ്പള്ളിൽ ഇല്ലക്കാർക്കാണ്. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടന്ന കാലത്ത് പരശുരാമനാണ് ഈ ഇല്ലക്കാരെ ഇവിടെ പൂജയ്ക്കായി നിയോഗിച്ചത്. മേപ്പള്ളിൽ ഇല്ലത്തിൻ്റെ മൂലസ്ഥാനവും തേവാരവും നിലവറയും ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്തായി കുടികൊള്ളുന്നു. ഇവിടെ തേവാരമൂർത്തികളായി ഭദ്രകാളി, ദുർഗ, മഹാവിഷ്ണു, മഹാദേവൻ, യക്ഷി, ചാത്തൻ, മൂർത്തി എന്നീ ദേവതകൾ കുടികൊള്ളുന്നു. എല്ലാ ദിവസവും ഇവിടെ രാവിലെ പൂജകളുണ്ട്.
മറ്റ് സ്ഥലങ്ങളിലുള്ള സർപ്പക്കാവുകളിൽ നിന്നും ചൈതന്യത്തെ ആവാഹിച്ച് കാവ് മാറ്റി കൊണ്ടുവരുന്നവയെ കുടിയിരുത്തിയിരിക്കുന്ന പ്രത്യേക കാവാണ് ആഗമ സർപ്പക്കാവ്. ഇത് ക്ഷേത്രകുളത്തിന് തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞു വരുന്ന ഒരു ഞായറാഴ്ച നൂറുപാലം നടത്തും. കശ്യപകുലാദികളായ അഷ്ടനാഗങ്ങൾ അനന്തൻ, ഗുളികൻ, വാസുകി, ശംഖപാലൻ, തക്ഷകൻ, മഹാപത്മൻ, പത്മൻ, കാർക്കോടകൻ എന്നീ ക്രമത്തിൽ മഹാദേവസമേതം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഏക അഷ്ടനാഗ സങ്കേതമാണിത്. അഭിഷ്ടസിദ്ധിക്കും നാഗപ്രീതിക്കും ദോഷപരിഹാരത്തിനുമായി ഇവിടെ അഷ്ടനാഗ പൂജയും അഷ്ടനാഗങ്ങൾക്ക് അഭിഷേകവും നടത്തുന്നു. സമ്പത്തും സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും ആയുസ്സിനുമായി വെട്ടിക്കോട്ട് നാഗരാജസ്വാമിക്ക് നടത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് സർപ്പബലി. കന്നി ആയില്യം നാളിൽ ഈ വഴിപാട് നടത്തുന്നത് അതിശ്രേഷ്ഠമാണ്. സർപ്പപ്രീതിക്കായി നൂറും പാലും, രാഹുർദോഷ ശാന്തിക്കായുള്ള പുഷ്പാഞ്ജലി, സർപ്പകോപം മൂലമുണ്ടാകുന്ന രോഗദുരിതങ്ങൾ മാറാൻ ധാര, സന്താനലബ്ധിക്കായി ഉരുളി കമിഴ്ത്ത് എന്നിവ ഇവിടത്തെ പ്രധാന വഴിപാടുകളാണ്.